ചൈനയ്ക്കെതിരെ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളിലെ പുതിയൊരു അടയാളമാണ് ന്യോമയിൽ പ്രവർത്തനം ആരംഭിച്ച പുതിയ വ്യോമതാവളം. യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ നിന്ന് വെറും മുപ്പത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഈ കേന്ദ്രം പാംഗോങ്, ഡെംചോക്, ഡെപ്സാങ് പോലുള്ള സംഘർഷ ഭൂമികൾക്ക് വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ ദേശീയ സുരക്ഷയ്ക്കുള്ള ഇതിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. ഈ പുതിയ വ്യോമതാവളം തുറന്നതിലൂടെ ഏറ്റവും വലിയ മാറ്റം സംഭവിക്കുന്നത് സൈന്യത്തിന്റെ പ്രവർത്തന രീതിയിലാണ്. മുമ്പ് ദൂരം, കാലാവസ്ഥ, റോഡ് തടസ്സങ്ങൾ എന്നിവ കാരണം വൈകാറുണ്ടായിരുന്ന സൈനികരെയും ആയുധങ്ങളെയും ആശയവിനിമയ ഉപകരണങ്ങളെയും ഇനി വളരെ വേഗത്തിൽ അതിർത്തിയിലേക്ക് എത്തിക്കാനാകും. ഇതോടെ പാങ്കോങ് മുതൽ ഡെപ്സാങ് പോലുള്ള പ്രശ്ന സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ഇന്ത്യൻ സേനയ്ക്ക് തയ്യാറെടുക്കാനും അതുപോലെ തിരിച്ചടിക്കാനുമുള്ള വേഗതയും കൈവരിക്കും. അതേസമയം ഇന്ത്യ കിഴക്കൻ അതിർത്തിയിലും പ്രതിരോധ സജ്ജീകരണം ശക്തിപ്പെടുത്തുകയാണ്. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അരുണാചൽ പ്രദേശിൽ നടത്തപ്പെടുന്ന പൂർവി പ്രചണ്ഡ പ്രഹാർ എന്ന വലിയ സൈനിക അഭ്യാസം. ഈ മാറ്റങ്ങൾ ഇന്ത്യ അതിർത്തികളിൽ കൂടുതൽ ശക്തമായ പ്രതിരോധ ഒരുക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നതിനുള്ള കൃത്യമായ തെളിവാണ്. മൂവായിരത്തി നാനൂറ്റി എൺപത്തെട്ട് കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന യഥാർത്ഥ നിയന്ത്രണ രേഖയിലുടനീളം നിരവധി വികസന പ്രവർത്തനങ്ങളാണ് ഇന്ത്യ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിർത്തി പ്രദേശത്ത് നടക്കുന്ന ഈ മാറ്റങ്ങൾ ചൈനയുടെ അതിർത്തിയോട് ചേർന്ന മേഖലയിൽ ഇന്ത്യ ശക്തമായ സൈനിക സജ്ജീകരണങ്ങൾ ഉറപ്പാക്കാൻ എത്ര ശ്രദ്ധ ചെലുത്തുന്നുവെന്ന് ഇതിലൂടെ മനസ്സിലാക്കാം. പ്രദേശത്തിന്റെ ഭൗമശാസ്ത്രപരമായ വെല്ലുവിളികളും സുരക്ഷാ ആശങ്കകളും കണക്കിലെടുത്ത് രാജ്യത്തിന്റെ പ്രതിരോധ ശേഷി സ്ഥിരമായി ശക്തിപ്പെടുത്താനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ പദ്ധതികളെ കാണേണ്ടത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പഴയ നിലയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. സൈനിക തലത്തിൽ പരസ്പര വിശ്വാസം കൂട്ടുന്നതിനുള്ള നടപടികൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും താഴെത്തട്ടിൽ ഇപ്പോഴും ഒരു വിശ്വാസക്കുറവുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതിർത്തിയിലെ പ്രശ്നങ്ങൾ ഇപ്പോഴും പൂർണ്ണമായി പരിഹരിക്കപ്പെടാത്തതിനാൽ മുൻനിരയിൽ സൈന്യത്തിന്റെ വിന്യാസം തുടർന്നുകൊണ്ടിരിക്കേണ്ട സാഹചര്യമാണ്. ഏകദേശം പതിമൂന്നായിരം അടി ഉയരത്തിലാണ് വ്യോമതാവളം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള വ്യോമതാവളങ്ങളിൽ ഒന്നുകൂടിയാണിത്. റിപ്പോർട്ടുകൾ പറയുന്നതനുസരിച്ച് ന്യോമയുടെ പ്രവർത്തനം ലേ, കാർഗിൽ, തോയ്സ്, ദൗലത് ബേഗ് ഓൾഡി എന്നിവയുമായി ചേർന്ന് മുന്നോട്ടു പോകും. ഇതുവഴി ഈ പ്രദേശത്ത് പുതിയ വ്യോമ പ്രവർത്തനങ്ങൾ രൂപപ്പെടും. ladakh ഇലെ സൈന്യം ഉപയോഗിക്കുന്ന പ്രത്യേക ഫയറിംഗ് റേഞ്ചായ എല്ലാത്തരം ആയുധങ്ങളും പരീക്ഷിക്കാനാകുന്ന ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ഹെക്ടർ വിസ്തൃതിയിലുള്ള മഹേ ഫീൽഡ് ഫയറിംഗ് റേഞ്ച് എന്ന സ്ഥലത്തിന് സമീപത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ന്യോമയിലെ എയർഫീൽഡിന് ഇരുഭാഗത്തു നിന്നും വരുന്ന കാർഗോയും യാത്രാ വിമാനങ്ങളും കൂടാതെ യുദ്ധവിമാനങ്ങളുടെ സഞ്ചാരങ്ങളും കൈകാര്യം ചെയ്യാനുള്ള ശേഷിയുണ്ട്.
ഈ വ്യോമതാവളം സാധാരണ വിമാന സർവീസുകൾക്കുള്ള ഒരു കേന്ദ്രമായും പ്രവർത്തിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ തുടക്കത്തോടെ യുദ്ധവിമാനങ്ങൾക്കും ഇവിടെ നിന്ന് പ്രവർത്തിക്കാനാകും. ഇതെല്ലാം സാധ്യമാക്കാനായി ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപ ചെലവഴിച്ചാണ് വ്യോമതാവളത്തിന്റെ നവീകരണം നടക്കുന്നത്. പഴയ എയർ സ്ട്രിപ്പിനെ രണ്ടേ ദശാംശം ഏഴ് കിലോമീറ്റർ നീളമുള്ള ശക്തമായ റൺവേയായി മാറ്റിയതു മുതൽ പുതിയ I T C complex, ഹാങ്ങറുകൾ, crash bay, ജീവനക്കാരുടെ താമസ സൗകര്യങ്ങൾ തുടങ്ങിയ പ്രത്യേക സംവിധാനങ്ങൾ വരെ ഇതിൽ ഉൾപ്പെടുന്നു. ഈ വ്യോമതാവളത്തിന്റെ മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും ബോർഡർ റോഡ് ഓർഗനൈസേഷൻ ഏറ്റെടുത്ത് പൂർത്തിയാക്കിയതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തറക്കല്ലിട്ടതോടെയാണ് പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് കടന്നത്. ladakh ഇലെ നാലാമത്തെ വ്യോമസേനാ താവളമാണ് ന്യോമ. ലേ, കാർഗിൽ, തോയ്സ് എന്നിവിടങ്ങളിലാണ് മറ്റു മൂന്നെണ്ണം സ്ഥിതി ചെയ്യുന്നത്. ന്യോമയെ ചേർത്തതോടെ ഈ പ്രദേശത്ത് ഇന്ത്യയുടെ നാലാമത്തെ വ്യോമസേനാ താവളം കൂടിയാണ് നിലവിൽ വന്നിരിക്കുന്നത്. ഇതിലൂടെ പ്രദേശത്തെ വ്യോമ സാന്നിധ്യം കൂടുതൽ ശക്തമാകും. നിലവിൽ ചൈനയുമായി വലിയ കുഴപ്പമില്ലാത്ത ബന്ധത്തിലാണ് ഇന്ത്യ തുടരുന്നത്. എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധം ഇന്ത്യക്ക് മുൻപിലുണ്ട്. അതുകൊണ്ടാണ് അതിർത്തി പ്രദേശങ്ങളിൽ ഇന്ത്യ ഇപ്പോഴും സൈനിക വിന്യാസത്തിനും വികസന പ്രവർത്തനങ്ങൾക്കും കോപ്പുകൂട്ടുന്നത്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തെ പൗരന്മാരുടെ ജീവൻ സംരക്ഷിക്കുക എന്നുള്ളതാണ് പ്രഥമ ലക്ഷ്യം.